ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ ooty പോയപ്പം താമസിച്ച ഒരു ചെറിയ രണ്ട് കോട്ടേജ് ആയിട്ടാണ് കാണിക്കുന്നത്. ഒരു കോട്ടേജിൻ്റെ അടിയിലായിട്ട് റൂം വരുന്നത് ഒരു റൂമാട്ടോ ഇത്. ഒരു കപ്പിൾസിന് കിടക്കാൻ പറ്റിയ നല്ല 2-3 ആൾക്ക് കിടക്കാൻ പറ്റിയ ഒരു ബെഡും. പിന്നെ എന്താണെന്നറിയോ, ഫുള്ളായിട്ട് കാണിക്കുന്നത് നമ്മളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെ വാരി വലിച്ചിട്ടിരിക്കുകയാണ്. തലേ ദിവസമാണ്, പിറ്റേ ദിവസമാണ് ഞാൻ വീഡിയോ എടുത്തത്. സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വന്നിട്ടാണ് ഈ ഒരു സൈഡിൽ ഈ മുറി, മറ്റേ സൈഡിൽ ഒരു റൂമുണ്ട്. അതിൽ രണ്ട് ബെഡാണ്, ഡബിൾ കോട്ടിൻ്റെ രണ്ട് ബെഡും ബാത്റൂമും മിററും വാഷ് ബേസിനും ഉണ്ട്. അതിൽ ആൾ കിടന്നുറങ്ങുക ആയതുകൊണ്ട് ഞാനത് കാണിച്ചില്ല. അങ്ങനെ രണ്ട് റൂം. എന്നിട്ട് കയറി പോയാൽ സ്റ്റെയർ കേസ്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇതാണ് കയറി വന്നാൽ ഹാള്. ഹാളിൽ നിന്നാണ് അവിടെ താഴത്തേക്ക് ഇറങ്ങുക. ഇവിടെ അവരൊരു രണ്ട് സോഫയും ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു ബെഡ്, TV, wifi, ചൂടുവെള്ളമുണ്ട്, വൈഫൈ ഉണ്ട്, ഒക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ കിച്ചൺ എടുത്തിരുന്നു. സാധനങ്ങളൊക്കെ അവിടെ ഇവിടെയാണ്, അതുകൊണ്ടാണ് വൃത്തിയില്ലാത്തത്. നമ്മളടുത്തുള്ള ഡ്രസ്സും സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ കിച്ചൺ നല്ല അടിപൊളി കിച്ചണാണ്. ഗ്യാസിന് എക്സ്ട്രാ 500 രൂപ കൊടുത്തിട്ടാണ് കിച്ചൺ എടുത്തത്. ഗ്യാസ് ഉണ്ട്, പിന്നെ കെറ്റിലുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയ ഡൈനിങ് ഹാള്, കിച്ചണ്, ഹാള്. ഈ ഹാളിൽ നിന്നാൽ കാണുന്ന വ്യൂ ആട്ടോ. ഹാളിൽ രണ്ടാൾക്ക് കിടക്കാനുള്ളൊരു ബെഡുണ്ട്. പിന്നെ അതുണ്ട്. പിന്നെ താഴേക്ക് ഇറങ്ങിയിട്ട് ഞാൻ ഇപ്പോൾ കാണിച്ച ഒരു റൂമും പിന്നെ ഒരു റൂമും കൂടി ഉണ്ട്. രണ്ട് റൂമാണ്. അത് ഞാൻ മറ്റേ കോട്ടേജ് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ രണ്ട് റൂം. അപ്പോൾ ഇതങ്ങനെ നോക്കിയാൽ, ഇങ്ങനെ നോക്കിയാൽ നല്ല ഇതാണ് മുറ്റം വരുന്നത്. ഇത് ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ഇറങ്ങിയിട്ടാണ് ഈ കോട്ടേജിക്ക് വരുന്നത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ട് മേലെ കയറി നിന്നാൽ ഇവിടെ അങ്ങനെ ഒരു പാർക്കിംഗ് സൗകര്യമുണ്ട് കേട്ടോ. ഇതാ അങ്ങോട്ട് ഇതാണ് വ്യൂ കേട്ടോ. ഇവിടെ ഇരുന്നാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ക്യാബേജ് ക്യാരറ്റിൻ്റെ ഒക്കെ തോട്ടാണ്. ഇതൊക്കെ ഫുള്ള് കോട്ടേജ് തന്നെ, സെയിം കോട്ടേജ് തന്നെയാണ്. വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇത് പഴയതെന്ന് പറഞ്ഞാൽ അത്ര പുതുക്കല്ല, മറ്റേതൊക്കെ ഒന്ന് പുതുക്കിയിട്ട് മുറ്റത്തെ കട്ടൊക്കെ ഒന്ന് പതിപ്പിച്ചിരിക്കണ്. അതുകൊണ്ട് അതിന് 8000 രൂപ ഒരു കോട്ടേജിന് വരും. ഇത് രണ്ട് കോട്ടേജ് നമ്മൾ ആ റേറ്റിനാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇതാണ് ഞാൻ ഇപ്പം അടുത്ത കോട്ടേജും കാണിച്ചു തരാം കേട്ടോ. ഇതിങ്ങനെ റോഡ് കേട്ടോ, ootyയിൽ നിന്ന് വരുന്ന റോഡ്. നമുക്കിങ്ങനെ ഇത് ഫുള്ളായിട്ട് ഇവിടെ ഒക്കെ കോട്ടേജാണ്, ഇതൊക്കെ കോട്ടേജാണ്. ഇതെല്ലാം നമ്മൾ രണ്ടാമത്തെ കോട്ടേജ്, ഇതും അവരെ തന്നെയാണ്. നമ്മളെ രണ്ടാമത്തെ കോട്ടേജ് ഇതാ, നമ്മളെ കോട്ടേജ് ഇതാ കേട്ടോ. ഇനി നമ്മളെ രണ്ടാൾ അവിടെ താമസിച്ചു, രണ്ടാൾ ഇവിടെ താമസിച്ചു. രണ്ട് റൂം, ഒരു ഹാള്, ഒരു കിച്ചണ്, ഒരു ഡൈനിങ് ഹാളാണ് ഇപ്പോൾ കാണിച്ച കോട്ടേജുള്ളത്. ഇനി കാണിക്കണ കോട്ടേജ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് സെയിം തന്നെ കേട്ടോ, എല്ലാതും സെയിമാണ്. അവിടെയുള്ള എല്ലാം സെയിമാണ്. കുറച്ച് പെയിൻറ്റ് ചെയ്ത് ഒന്ന് മെയിൻ്റെയിൻ വർക്ക് ചെയ്തിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് ഒന്നിന് 8000, ഇത് രണ്ടെണ്ണത്തിന് നമ്മൾ 8000. സീസണല്ല, വീക്കെൻഡല്ല, സ്കൂളുള്ള ദിവസമായതുകൊണ്ട് നമ്മൾ ഡ്രൈവറെ കെയർ ഓഫിൽ കിട്ടിയത് അത്ര കുറച്ച് പൈസക്ക് കിച്ചൺ അടക്കം. അപ്പം കിച്ചൺ നമ്മൾ എക്സ്ട്രാ പൈസ ഒക്കെ കൂടാണ് നമുക്ക് 8000 രൂപ ആയത്. ഇതാണ് അടുത്ത കോട്ടേജ്. ഇതിന് സെയിം തന്നെയാണ് അവിടെ, ചെറിയ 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 മാറ്റങ്ങൾ മാത്രം. അപ്പോൾ ഇതിൽ ഫ്രണ്ടിൽ നമുക്ക് ഇതൊക്കെ ഉണ്ട് കേട്ടോ, മറ്റേ ക്യാമ്പ് ഫയറൊക്കെ ഒരു സെറ്റാക്കി തരും.
ഈ വൈഫൈ ഉണ്ട്, കെറ്റിലുണ്ട്. ഇവിടെ നിന്നാലും ഈ വ്യൂ കാണാം കേട്ടോ. അവിടെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അവിടെ ഒരുപാട് ആൾക്കാർ കിടന്നുറങ്ങലും ഇതൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു കോട്ടേജിൻ്റെ ഇവിടെ നിന്നാലും വ്യൂ ഉണ്ട് കേട്ടോ, വൃത്തിയുണ്ട് കേട്ടോ. പഴയ കോട്ടേജാണെന്നുള്ള നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാണ്. അപ്പം നമുക്കൊരു വീട് പോലെ താമസിക്കാൻ പറ്റും. നമ്മൾ സാധാരണക്കാർക്ക് കേട്ടോ, ലക്ഷറി ഒന്നുമല്ല, നമ്മുടെ പോലത്തെ സാധാരണക്കാർക്ക് താമസിക്കാൻ പറ്റും. ഞങ്ങൾ 4 ഫാമിലിയായിരുന്നു, പിന്നെ ഞങ്ങളെ മക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ 4 ഫാമിലിക്കും കിടന്നു, മക്കൾക്കും കിടക്കാനുള്ള റൂമും ബെഡും ബാക്കിയായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ അതാണ് അടുത്ത കോട്ടേജ്. ഇതിൻ്റെ ഫ്രണ്ട് ഇതുപോലെ തന്നെ സെയിം തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഇവിടെ സോഫ സെറ്റില്ല, ചെറുതായിട്ട് 2 ചെയർ കൊടുത്തിട്ടുണ്ട്, 2-3 ചെയർ കൊടുത്തിട്ടുണ്ട്. അവിടെയും ബെഡ് ഇട്ടിട്ടുണ്ട്, ബെഡും ഷീറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്. ഇവിടെ ഒന്നും കിടക്കേണ്ട ആവശ്യം വന്നില്ല. TV ഉണ്ട്, വൈഫൈ ഉണ്ട് ഒക്കെ. ഇവിടെ ഈ ഒരു 2 ചെയറും ഈ ഒരു ചെയറും ഈ ചെയറും ഇങ്ങനെ കുറച്ച് ചെയറുകൾ തന്നെ ഉള്ളൂ. പിന്നെ ഇങ്ങനെ വന്നാൽ വാർപ്പന്നെ കേട്ടോ. പിന്നെ ഇങ്ങനെയുണ്ട് വന്നാൽ ഇവിടെ അവിടെ നമ്മൾ ഹാള് കണ്ടില്ല, ആ ഒരു ഇവിടെ ഹാള് കണ്ടതിന് പകരമായിട്ട് ഇവിടെ അവർ റൂമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ചെറിയ റൂം, ബെഡും കട്ടിലൊക്കെ ഉണ്ട്. ഇവിടെ ഒരു കുഞ്ഞടുക്കള, നമ്മൾ കെറ്റിൽ മാത്രമേ ഉള്ളൂ, ഗ്യാസിൽ ഒക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. നമുക്ക് എന്നാലും അത്യാവശ്യം വെള്ളം ഇതാക്കാനും ഒക്കെ ചെയ്യാനൊക്കെ. അപ്പുറം ഞങ്ങളെടുത്തതിൽ അടുക്കളയിൽ മിനറൽ വാട്ടർ ഉണ്ടായിരുന്നു, ഗ്യാസ് ഉണ്ടായിരുന്നു, കെറ്റിലുണ്ടായിരുന്നു, എല്ലാ സൗകര്യവും ഉണ്ടായിരുന്നു, പാത്രങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു റൂമിലും അത്യാവശ്യം ഒന്നോ രണ്ടോ ആൾക്ക് കിടക്കാൻ നല്ല ബെഡും കട്ടിലൊക്കെയാണ്. പിന്നെ അതേപോലെ തന്നെ ഇതാ ആ ഒരു കോട്ടേജിലും ഇതേപോലെ സെയിം ഇറങ്ങി വരികയാണ്. അപ്പം ഇതേപോലെ ഇങ്ങോട്ട് ഇറങ്ങി വന്നാൽ കണ്ടോ വ്യൂവും കാര്യങ്ങളൊക്കെ. ഇങ്ങനത്തെ ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ 2 റൂം, അവിടെയും 2 റൂമാണ്, ഇവിടെയും 2 റൂമാണ്. അവിടുത്തെ റൂം ഇതാ ഒരു റൂം ഇട്ടാ. ഇവിടൊക്കെ സാധനങ്ങളാണ്. നല്ല വലിയ ബെഡാണ്, വലിയ റൂമൊന്നുമല്ല, അത്യാവശ്യം പാകമുള്ളൊരു റൂമാണ്. കബോർഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ബേസിൻ വരുന്നുണ്ട്. അവിടെ കുളിക്കുകയാണ് കേട്ടോ ആൾ. ബാത്റൂമുണ്ട്, ബാത്റൂമൊക്കെ പക്കാ നീറ്റാണ്. 24 മണിക്കൂറും ചൂടുവെള്ളം കിട്ടുന്നുണ്ട്, വൈഫൈ കിട്ടുന്നുണ്ട്, ഒന്നിനൊരു ബുദ്ധിമുട്ടില്ല. പിന്നെ നമ്മളിപ്പം ഒരു ദിവസത്തിനൊക്കെയല്ലേ പോണത്, അത്യാവശ്യം നമുക്ക് പ്രൈവസി ആയിട്ട് താമസിക്കാം. ഒരു റൂമാണ് ഞാൻ കാണിച്ചത്. അടുത്ത റൂം ഇതാ. എല്ലാ റൂമിലും ഡ്രസ്സും സാധനങ്ങളൊക്കെ 4 പിന്നെ തലേണയും ഒക്കെ എക്സ്ട്രാ ഉണ്ട് കേട്ടോ അവിടെ. നമുക്കിതിനുള്ളിൽ പുതപ്പൊക്കെ ഉണ്ട്, നമുക്ക് വേണമെങ്കിലൊക്കെ യൂസ് ചെയ്യാം. നല്ല വലിയ ബെഡാണ്, മൂന്നാൾക്കൊക്കെ കിടക്കാം. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു റൂമാണ്, കർട്ടനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടേക്ക് ഇങ്ങനെ പോയാൽ ബേസിന്, ബാത്റൂം, എല്ലാ റൂമും ഇതുപോലെ തന്നെ ഞാനിപ്പോൾ കാണിച്ച പോലെ. പക്ഷെ ആ ഒരു കോട്ടേജിൻ്റെ ഉള്ളിൽ, മറ്റേ കോട്ടേജിൻ്റെ ഉള്ളിൽ ഈ റൂം ഇതാ, ഈ റൂമിൽ 2 കട്ടിൽ വെവ്വേറെ സെപ്പറേറ്റ് ഇട്ടേക്കുക. ഞങ്ങൾ മക്കൾക്ക് എടുക്കാൻ വേണ്ടിയിട്ടതാണ്. പിന്നെ ഇങ്ങനെ കയറി ഇപ്പം വന്നാൽ അതേപോലെ തന്നെ കയറി പോയിട്ട് ഇതാണ് രണ്ടും സെയിം തന്നെയാണ്. ഒന്നിൽ കിച്ചണും ഡൈനിങ് ഹാളും ആണെങ്കിൽ ഇതിൽ കിച്ചണും ചെറിയ റൂമും പോലെയാണെന്നുള്ളൂ. നല്ല വൃത്തിയും വെടുപ്പൊക്കെ ഉണ്ട് കേട്ടോ. ബെഡ് നമുക്ക് എക്സ്ട്രാ ഉണ്ട്, ഇതിൻ്റെ ഉള്ളിൽ പുതപ്പുകൾ എക്സ്ട്രാ ഉണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. ക്യാമ്പ് ഫയറൊക്കെ ഒരു സെറ്റ് ചെയ്ത് തരും, ഇരിക്കാൻ സീറ്റുണ്ട്, എല്ലാതും ഉണ്ട്.
അപ്പം നമുക്കിത് സീസണും അല്ല വീക്കെൻഡും അല്ലാത്ത സമയത്താണ് ഞങ്ങളെ ഡ്രൈവർ സ്നേഹിതൻ്റെതായതുകൊണ്ട് നമുക്ക് രണ്ടും കൂടി 8000-ന് തന്നു. അപ്പോൾ കിച്ചൺ അടക്കം. അപ്പോൾ കിച്ചൺ എക്സ്ട്രാ 500 കൂടെ കൊടുത്തിട്ടാണ് തന്നിട്ടുള്ളത്. ഇതൊക്കെ അവിടെ പെട്ട തന്നെയാണ്, ഇതെല്ലാം ഓരോതിൽ പെട്ട തന്നെയാണ്. പക്ഷെ പൈസ ഒക്കെ കൂടും വീക്കെൻഡിൽ, ആ 10,000 വരെ ഒന്നിന് വരും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കൊടുക്കാം, ഡ്രൈവറെ നമ്പർ കൊടുക്കാം. അപ്പോൾ വണ്ടി പിന്നെ അതേപോലെ ഹോം സ്റ്റേ ഒക്കെ ഒരു ശരിയാക്കി തരും. നിങ്ങൾ വിളിച്ചാൽ മതി, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കേട്ടോ.
മൂന്ന് നേരം ഫുഡ് ഉണ്ടാക്കി. രാത്രി ഫ്രൈഡ് റൈസ്, ചിക്കൻ ചില്ലി, രാവിലെ ചപ്പാത്തി, ചിക്കൻ കറി, ഉച്ചക്കത്തെ മുട്ട ബിരിയാണി ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ ആ അടുക്കള എടുത്തിട്ടുള്ളത്. അത് 3 നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ 500 രൂപ എക്സ്ട്രാ കൊടുത്തിട്ട് അടുക്കള എടുത്തിട്ടുള്ളത്. ഇതാ റൂമിൻ്റെ അപ്പുറമുള്ള പോയിട്ട് നമ്മൾ രാവിലെ വീഡിയോ എടുത്താട്ടോ. അപ്പോൾ ഞാനിതിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ.